ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളോട് പ്രതിപാദിക്കാൻ പോകുന്ന ഭാഗം, മനുഷ്യൻ തൻ്റെ സ്വന്തം വിശുദ്ധിയെ മനസ്സിലാക്കാതെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ഓടുന്നതിനെ കുറിച്ച് മാത്രമാണ്. ഒന്ന് തെസ്സലോനി നാല്. ഈ ഒന്ന് തെസ്സലോനി നാല് വായിക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന ഒരു ക്രിസ്ത്യാനി അത് മനസ്സിലാക്കുകയാണെങ്കിൽ അവൻ അവനെ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തിയാൽ അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തോരം വ്യക്തത അവന് കിട്ടുമെന്ന് ഒന്ന് മനസ്സിരുത്തി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പറ്റും. പക്ഷെ മനസ്സിരുത്താറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് എത്രയും പെട്ടെന്ന് എവിടുന്നേലും എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനുള്ള വെപ്രാളമാണ് മനുഷ്യനുള്ളത്. വചനം പറയുന്ന കാര്യം പാലിച്ചുകൊണ്ട് നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി ഓടുകയും രക്ഷ കിട്ടുമെന്ന് പറയുന്നിടത്തുനിന്ന് അത് സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ പ്രയോജനമുള്ളൂ പ്രിയപ്പെട്ടവരെ. അത് ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്ന് തെസ്സലോനി നാലെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ വിശുദ്ധിക്ക് ദൈവം എന്തോരം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് വ്യക്തമാകും. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വിശുദ്ധി എന്ന് പറയുമ്പോൾ ശാരീരികമായ അവൻ്റെ വിശുദ്ധി, മാനസികമായ അവൻ്റെ വിശുദ്ധി, കാഴ്ചകളും ലോകത്തെക്കുറിച്ചുള്ള അവൻ്റെ വിശുദ്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ വിശുദ്ധിയിൽ പൂർണ്ണതയില്ലാത്ത ഒരു മനുഷ്യൻ വെറുതെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല എന്ന് അത് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ സംഭവിക്കുന്ന, നമ്മൾ പലരും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ഒത്തിരി ധ്യാനം കൂടുകയും ഒത്തിരി വിഷമിക്കുകയും കണ്ണീരൊഴുക്കുകയും പേഴ്സണൽ പ്രയർ നടത്തുകയും ധ്യാനകേന്ദ്രങ്ങളിൽ ശുശ്രൂഷ ചെയ്യുകയും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ കാണുന്ന വ്യക്തികളിൽ നൂറ് ശതമാനം പേരിലും അവരുടെ സ്വന്തമായിട്ടുള്ള വിശുദ്ധികളുടെ മേൽ അവരറിയാതെ കടന്നു വരുന്ന കുറവുകളാണ്. എന്നാൽ അത് അറിഞ്ഞ് അറിയാതെ കിടക്കുന്ന കുറവുകളെ ഒന്ന് തിരുത്താന്ന് വെച്ചാൽ സംഗതി പരാജയപ്പെട്ടു, അവർ സമ്മതിക്കില്ല. കാരണം അവരുടെ അറിവുകൾ അതിലും മുകളിലാണെന്നുള്ള അവരുടെ സ്വയമുള്ള ചിന്തകളെ നമുക്കൊരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റാതായി പോകുന്നു. അല്ലെങ്കിൽ അവർ പിണങ്ങിപ്പോകും. അപ്പോൾ അവരുടെ അറിവുകളാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അത് തിരുത്താൻ പറ്റില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ പലതും കിട്ടാതെ പോകുന്ന ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും സ്വയം വിശുദ്ധരാണെന്ന ചിന്താഗതികളിൽ അടയ്ക്കപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. ഈ വചനം ശാരീരിക വിശുദ്ധിയെക്കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കർത്താവ് പറയുന്നുണ്ട്. അതിനെ തിരസ്കരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ തെറ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ തെറ്റാണെന്ന് മനസ്സിലാക്കി ചെയ്യുന്ന തെറ്റുകൾ ദൈവം പൊറുക്കില്ലെന്നും അത് പരിശുദ്ധാത്മാവിനെതിരായ തെറ്റാണെന്നും പറയുന്നുണ്ട്. ശാരീരിക വിശുദ്ധിയിൽ ദൈവം എത്രത്തോളം കോപാകുലനാണെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. കാരണം ഞാൻ കോപാകുലനാണ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ശരീരത്തിൻ്റെ വിശുദ്ധികൾ, മനസ്സിൻ്റെ വിശുദ്ധികൾ, ചിന്തയുടെ വിശുദ്ധികളൊക്കെ കാത്തു സൂക്ഷിക്കാതെ തമ്പുരാൻ്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും മുട്ടിലെഴയുകയും നെഞ്ചത്തടിക്കുകയും സർവ്വ ശുശ്രൂഷാ കേന്ദ്രത്തിൽ എഴയുകയും ഒക്കെ ചെയ്തിട്ട് കാര്യമില്ല.
അവിടെ ഞാൻ എത്രത്തോളം കോപാകുലനാണ്, ഞാൻ പാപങ്ങൾ ഓർത്തിരിക്കും എന്ന് വ്യക്തമായി ഈ വചനം പറയുകയാണ്. അപ്പൊ കർത്താവ് മനുഷ്യന് കൊടുത്തിരിക്കുന്ന വചനത്തിലൂടെ ഈ ലോകത്ത് കൊടുത്ത തിരിച്ചറിവുകളെ ഉൾക്കൊള്ളാതെ തെറ്റായ പ്രവർത്തികൾ മാത്രം ചെയ്തുകൊണ്ട് ചുമ്മാ അലമുറയിട്ട് കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉള്ള നൊവേനകളും സർവ ബുക്കുകളും സർവ പുസ്തകങ്ങളും സർവ വചനങ്ങളും ഇരുന്ന് കാണാപ്പാടം പറയുകയും ആരേലും പെട്ടെന്ന് അത്ഭുതം നടക്കുന്നത് ചൊല്ലിക്കോളാൻ പറഞ്ഞാൽ അതും ചെല്ലുകയൊക്കെ ചെയ്യും. പക്ഷെ സ്വന്തം കുറവുകൾ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുത്താൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല. അവിടെ പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളെ പ്രത്യേകം എടുത്തു പറയാം, ദൈവത്തെ അറിയുന്ന വ്യക്തികൾ നിങ്ങൾ വിജാതികരെ പോലെ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകരുതെന്ന് ഈ വചനം വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം വിജാതികരും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ആ വ്യത്യാസത്തിന്റെ ആഴം വചനത്തിൽ മനസ്സിലാക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള വ്യത്യാസത്തിന്റെ ആ വിടവ് കർത്താവ് എത്ര കറക്റ്റായിട്ട് പറയുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പം ദൈവത്തെ അറിയുന്ന ക്രിസ്ത്യാനി നീ തല്ലുകൊണ്ട് ചാകുമെന്നാണ് പറയുന്നതിന്റെ ചുരുക്കം ശരിക്കും പറഞ്ഞാൽ. അപ്പൊ വിജാതീയൻ അവിടെയും അവനെ പോലെ ആകരുതെന്ന് പറയുമ്പോൾ അവന്റെ അറിവില്ലായ്മയെ അവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പം മനുഷ്യൻ ഈ സ്വയം തിരുത്ത, അപ്പൊ ശാരീരികമായി വരുന്ന തെറ്റുകളിൽ നമ്മൾ അടഞ്ഞു കിടന്നുകൊണ്ട് നമ്മൾ എത്രത്തോളം പൂർണ്ണതയിൽ പ്രാർത്ഥിച്ചാലും എന്തെല്ലാം ചെയ്തിട്ടും കാര്യം. കാരണം ഞാൻ കഴിഞ്ഞ എല്ലാ ടോക്കുകളിലും പറയുന്നുണ്ട്, നമ്മുടെ മാനസികമായ വിടുതലുകളില്ലാത്ത മേഖല മനുഷ്യനെ കീഴ്പ്പെടുത്തും. അത് മനുഷ്യന്റെ പ്രാർത്ഥനകളും യാചനകളും കുടുംബത്തിന്റെ വിശുദ്ധികളും കുടുംബത്തിന്റെ ഉയർച്ചകൾ, അതുപോലെ മക്കളുടെ നേട്ടങ്ങൾ, പഠനങ്ങൾ, അതൊക്കെ ഈ ലോകത്ത് നമുക്ക് അനിവാര്യമാണെന്നുള്ള തമ്പുരാൻ അറിയാം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി ലോകത്തിൽ തെണ്ടി ദരിദ്രനായി രോഗിയായി പടുകുഴി കിടന്ന് ചാകേണ്ടവനല്ല. അവനെ തിരിച്ചു വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ കിടന്നു വന്നാലും ശരി, അതവൻ്റെ ജീവിതത്തിന്റെ നേട്ടങ്ങളാക്കി കണ്ടുകൊണ്ട് അവന് കിടന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ദുഃഖിച്ച് മരിക്കുന്നതിന് പകരം ദൈവത്തോടു കൂടെ സന്തോഷത്തോടെ കിടന്നു പോകാനുള്ള വഴിയൊരുക്കി കിട്ടും. അല്ലാതെ സമ്പത്ത് മേഖലയിലും ദാരിദ്ര്യത്തിന്റെ മേഖലയിലും ഈ ലോകത്ത് തെണ്ടി ജീവിക്കാൻ വേണ്ടി ക്രിസ്ത്യാനിയെ തമ്പുരാൻ ഇങ്ങോട്ട് വിട്ടിട്ടില്ല. അവൻ തെണ്ടുന്നത് അവന്റെ സ്വയമായ പ്രവൃത്തി ദൂഷ്യം കൊണ്ട് തന്നെയാണ്. കാരണം ക്രിസ്തുവിന് അവനെക്കുറിച്ചുള്ള പദ്ധതികളെക്കുറിച്ചോ അവന് ദൈവം കൊടുത്തിരിക്കുന്ന ഈ ഭൂമിയിലെ അവന്റെ ജീവിതത്തെക്കുറിച്ചോ അവന്റെ അവന്റെ ഈ പറഞ്ഞ മാതിരിയുള്ള ശാരീരിക മാനസിക ചിന്താഗതിയിലുള്ള വിശുദ്ധിയെക്കുറിച്ചുള്ള തിരിച്ചറിവ് നേടാതെ വിടുതലില്ലാത്ത മേഖലകളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള വലിയ തെറ്റുകൾ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് അവന് അവൻ്റെ സ്വാർത്ഥത അവിടെ കീഴ്പ്പെടുത്തുന്നു. അവിടെ വരുന്ന തെറ്റുകളെ അവൻ വിട്ടുകളയല്ല. അത് തെറ്റല്ല, അത് കുഴപ്പമൊന്നുമില്ല, അത് ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ, അങ്ങനെയൊന്നുമല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണം, അങ്ങനല്ല. പ്രിയപ്പെട്ടവരെ, ഏത് മേഖലയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടിരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും വിടുതലില്ലാത്ത മേഖല സമ്പത്ത് മേഖലയാണ്. സമ്പത്ത് അവൻ്റെ ആർത്തിയായി തീരുക പലർക്കും. എൻ്റെ പൊന്നു മക്കളെ, ചാകുമ്പോൾ ഇത് കൊണ്ടുപോകൂല, ഈ ഉണ്ടാക്കി കെട്ടിപ്പിടിച്ച ഇതും കൊണ്ട് നിങ്ങളുടെ പിള്ളേർക്കൊരു ഗുണവും ഉണ്ടാകാനും പോലില്ല ഒരു പരിധിക്കപ്പുറത്ത് എന്നോർത്ത് അതിൻ്റെ അർത്ഥം നശിപ്പിക്കുക എന്നല്ല, ദൈവഹിതം മാനിച്ചുകൊണ്ട് കൊടുക്കേണ്ടവനെയും സഹായിക്കേണ്ടവനെയും അർഹതപ്പെട്ടവനെയും കണ്ടുകൊണ്ടത് ചെയ്താൽ അത് എഴുപതും എൺപതും തൊണ്ണൂറും ഇരട്ടിയാവും എന്നുള്ള സത്യം തന്നെയാണ്. പിന്നെ നമുക്കതാകാതെ പോണ എന്താണെന്നറിയോ? അർഹതപ്പെട്ടവനല്ല പലപ്പോഴും കൊടുക്കണത്. പലരും എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങോട്ടിട്ടോ, അവിടെ സ്ഥലം മേടിച്ചതാട്ടെ, ഇവിടെ സ്ഥലം മേടിച്ചാട്ടെ, അവിടെ അമ്പത് പേരെ ഇരുത്താനുള്ള സ്ഥലം ഉണ്ടാക്കിത്താ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്. ഇതൊന്നും കർത്താവിൻ്റെ ഹിതമല്ല. അതിനുവേണ്ടി വാരി കൊടുക്കുക. ആ പറയുന്നവരെല്ലാം ദൈവികതയുള്ളവരങ്ങ് കിട്ടിക്കോട്ടെ. അങ്ങനെയൊന്നും കിട്ടുന്നത് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അർഹതപ്പെട്ടവനുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവനെ, ഒരു നേരം ഈ ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തവൻ, ജീവിതത്തിന്റെ വഴിമുട്ടി നിൽക്കുന്നവൻ, രോഗികൾ, തകർന്നവർ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റാത്തവൻ, മരുന്ന് മേടിക്കാൻ പറ്റാത്തവൻ, ആരുടെ മുമ്പിലും സഹായം ചോദിച്ചിട്ട് യാതൊരു വക പ്രതികരണവുമില്ലാത്തവൻ, സഹായം ചോദിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുന്നവൻ, ഇങ്ങനെയുള്ളവനെ കണ്ടെത്തി അവനെ കൈകൊണ്ടെടുക്കാൻ പറ്റണമുള്ളവന്, അവനിലാണ് ഇത് എഴുപതും എൺപതും തൊണ്ണൂറും ഇരട്ടിയായിട്ട് തന്നെ. അതും ഹൃദയത്തിൻ്റെ അകത്ത് നിന്ന് വിശാലതയോടെ ദൈവത്തെ പ്രതി ഇത് ഞാൻ കൊടുക്കും, എനിക്കിതിലൊരു മടിയുമില്ല, നീ തന്നതിൻ്റെ ഭാഗമാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ചെയ്യുന്നവനാണ് പ്രതിഫലം മേടിക്കുന്നവൻ. മറ്റവൻ കൊടുത്തിട്ട് തെണ്ടി കിടക്കും. കാരണം എന്താണെന്നറിയോ? അവൻ കർത്താവിൻ്റെ ഹിതത്തിനല്ല ചെയ്യണേ. അവൻ ആരുടെയും പ്രേരണയിലോ ബുദ്ധിമുട്ടിലോ ഇങ്ങനെ ചെയ്തില്ലേ എന്താകും എന്ന മാനസിക വിഷമത്തിലോ ആരുടെയും പ്രഷറിങ്ങിലൊക്കെ ചെയ്യണേ. അതൊന്നും കിട്ടൂല. പ്രഷറിങ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് ചില തെറ്റുകൾ മനുഷ്യൻ തിരുത്തി ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്, ഇന്ന പോലെയൊക്കെ ചെയ്യാം, ഇന്ന പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാവോ എന്നുള്ള തിരിച്ചറിവുകൾ കിട്ടിയാൽ അത് ദൈവത്തിലൂടെ പരിപോഷിപ്പിക്കാൻ കഴിയണം. അതൊക്കെയാ. പക്ഷെ നിങ്ങളിത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ ആരോടും പറയണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം കർത്താവ് നല്ലൊരു വ്യക്തിക്ക് കൊടുക്കുന്ന സന്ദേശമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. എന്നെ സംശയിക്കുന്നു, അതിനകത്ത് ഒരു സംശയവുമില്ല. കാരണം ഇത് നമ്മുടെ സ്വന്തം അല്ലെന്നേ, നമ്മുടെ സ്വന്തമാണെന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ കുഴപ്പം. ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്നു വെച്ചാൽ സമ്പത്താണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മനുഷ്യനിൽ ഞാൻ ഇടപെടുന്നിടത്തെല്ലാം കാണുന്നത്. അവർക്ക് അതിനോടാണ് ഏറ്റവും കൂടുതൽ പിടുത്തവും. അവരുടെ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ അവർ അപ്പം തന്നെ ചെയ്യും. അപ്പം തന്നെ ഒരു പത്ത് ലക്ഷം രൂപ ആശുപത്രി കെട്ടണമെങ്കിൽ അവർ കെട്ടും. അത് സംരക്ഷിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഒരു ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ കൊടുത്ത് ഒരു കുഞ്ഞിനെ ഒന്ന് പഠിപ്പിക്കുക, അല്ലെങ്കിൽ പെട്ടുപോയ ഒരാളെ ഒരു കുടുംബത്തെ ഒന്ന് രക്ഷിക്കുക, അല്ലെങ്കിൽ ബാങ്കിലിരിക്കുന്ന ആധാരം എടുത്തു കൊടുക്കുക, അവരുടെ ആത്മഹത്യ എന്ന് അവരെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ അവന് പറ്റില്ല. അവൻ അപ്പം പത്ത് ലക്ഷം രൂപ ആവശ്യം വന്നാൽ അവനത് കൊടുക്കും. അവിടെയാണ് കർത്താവ് ഇത് രണ്ടും കൂടെ തുലനം ചെയ്യുന്നത്. അപ്പൊ കർത്താവ് എങ്ങനെയായിരിക്കും ആ മനുഷ്യനെ കാണാൻ? അവനെ വിടുവോ? ഇല്ല. ഞാൻ തന്ന പണത്തിൽ നിന്ന് നിനക്ക് അർഹതപ്പെട്ടവൻ മുമ്പിൽ വന്നിട്ട് അവനെ സഹായിക്കാത്ത നീ നിന്റെ ആവശ്യം വിടില്ല എന്ന് മാത്രമല്ല, ഈ ആവശ്യത്തിൽ ഈ പണം നഷ്ടപ്പെടുകയും ചെയ്യും, ഇതിന്റെ പ്രതിഫലനം അവൻ മേടിക്കുകയും ചെയ്യും. എൻ്റെ പെണ്ണ് പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ദൈവത്തെ അറിഞ്ഞും ദൈവേഷ്ടം മനസ്സിലാക്കിയും പൂർണ്ണതയോടെ ഞാൻ പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു അനാപത്ത് ചെലവും ഇല്ല. ഇതുവരെ വന്ന് ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ഒരു നഷ്ടങ്ങളും വന്നിട്ടില്ല. അവരുടെ എല്ലാ മേഖലകളിലും അവർ വിളിച്ച് പറയുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് മെസ്സേജ് കൊടുക്കും, നിങ്ങൾ ഇന്ന പോലെ ചെയ്തോ ഒരു കുഴപ്പമുണ്ടായില്ല. അതിനകത്ത് കുറവുണ്ടെങ്കിലും പറയും, ഇന്ന കുറവുണ്ട് കേട്ടോ, അത് നടക്കില്ല, നിങ്ങൾ ഇന്ന പോലെ പോകണ്ടെന്ന് പറയും. അത്ര ഭംഗിയായി സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് ഈ ലോകത്തുണ്ട് മനുഷ്യരുടെ ഇടയിൽ. ഇത് നിങ്ങൾക്കും കിട്ടുന്ന സാധനം തന്നെയാണ്. നിങ്ങൾ ആ രീതിയിലൊന്ന് ജീവിതം മാറ്റിയാൽ മതി. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പിഴവ് പറ്റും, പിഴവാണെന്നുള്ള തിരിച്ചറിവും തരും. ആ തിരിച്ചറിവിനനുസരിച്ച് പ്രാച്ചിത്തം ചെയ്ത് ആ പിഴവിൽ നിന്ന് കയറി പോകണം. പ്രാച്ചിത്തം ചെയ്യാതെ എളുപ്പവഴി തമ്പുരാനെ പറ്റി ഇനി ചെയ്യുകയല്ല, ഇനിയുള്ളതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടൂല. വെറുതെ കിടന്ന് എന്തിനാ മക്കളെ കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് തല്ലുകൊണ്ട് ചത്ത ആത്മാവ് നഷ്ടപ്പെട്ടു പോണേ? ആൾക്കാരുടെ കാരണം ധാരണ ഇതൊക്കെ ഒരു ചുമ്മാ പറയുന്ന ഒരു പ്രതിഭാസമാണ്, ഇതിനപ്പുറത്തൊന്നുമില്ല, ഇതിനപ്പുറത്ത് ജീവിതമില്ല, ആത്മാവൊന്നുമില്ല, ഒരിടത്തേക്കും പോവുകയില്ല, ഇതെല്ലാം ഇവിടെ ആസ്വദിച്ച് ഇവിടെ തീർന്ന കഴിഞ്ഞു എന്ന്. എൻ്റെ പൊട്ടന്മാരെ, അങ്ങനെയൊന്നും അല്ല ക്രിസ്ത്യാനികളെ ചിന്തിക്കേണ്ട. നിങ്ങളിത് കറക്റ്റാ. ഇല്ലെങ്കിൽ ഈ മരിച്ചുപോയ വിശുദ്ധരും മറ്റുള്ളവരൊക്കെ പൊട്ടന്മാരും നമ്മൾ കുറച്ച് ബുദ്ധിമാന്മാരുമായി പോലും. അങ്ങനെയൊന്നും അല്ല. സ്വർഗത്തിന്റെ ദർശനം കാണാൻ മനുഷ്യന് കഴിയും ഭൂമിയിൽ, ഒരു സംശയവും ആർക്കും വേണ്ട. അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള യോഗ്യതയിലേക്ക് എത്താൻ നമ്മളാരും തയ്യാറില്ല. അതാണ് ഈ വചനം പറയുന്നത്. അതിനെത്തിയേ പറ്റൂ. വാചകമടിക്കാനും വായി തോന്നണം വിളിച്ചു പറയാനും വചനം അങ്ങനെയാണെന്ന് ഇങ്ങനെ ഒരു വചനം തന്നെ നൂറ്റമ്പത് തരത്തിൽ നമുക്ക് അത് പ്രവചിക്കാം വേണമെങ്കിൽ. അങ്ങനെ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ളതല്ല. ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അവൻ്റെ പൂർണ്ണതയാണെന്നാണ് ഇത് പറയുന്നത്. ആ പൂർണ്ണത അവൻ നേടണം. ആ പൂർണ്ണത അവൻ നേടാത്തതാണ് അവൻ്റെ പരാജയത്തിന് കാരണം. പ്രിയപ്പെട്ടവരെ, ആ പൂർണ്ണതയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിടുതലില്ലാത്ത മേഖലകൾ ആത്മാവിനെതിരായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കില്ല. കോപാകുലനായ ഒരു ദൈവമുണ്ട്. ദൈവം കോപാകുലനാണ് എന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാനും അത് തെറ്റല്ലെന്ന് സ്വയം ചിന്തിക്കാനും നമുക്ക് വിടുതലില്ലാത്ത മേഖലകളെ പൊതിഞ്ഞു വെച്ചോണ്ട് ഇവിടെ കിട്ടിയില്ല അപ്പുറത്തേക്ക് ചെല്ലാം എന്നോർത്ത് പോകുന്നു അല്ലേ. നിനക്കുള്ള കുറവുകളെ വിടുതൽ നേട്. പ്രിയപ്പെട്ടവനെ, ദൈവഹിതം മാനിച്ചുകൊണ്ട് തുറന്ന മനസ്സുകളിൽ നിന്ന് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തികൾ മുഴുവൻ അത്ഭുതമായിരിക്കും. സ്വാർത്ഥതയില്ലാതെ, നേട്ടങ്ങളില്ലാതെ, അഭിമാനങ്ങളില്ലാതെ, പേരുകളില്ലാതെ ചെയ്യാൻ പറ്റണം. പേരുകൾ പ്രഘോഷിച്ച് നമ്മൾ വലിയ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു സ്വാർത്ഥത ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അതും നാശമാണ്. ബൈബിൾ പ്രഘോഷിക്കാൻ പറയുന്ന വ്യക്തികളോട് ഇതിൻ്റെ പുറകെ നടക്കാനല്ല പറഞ്ഞേക്കണേ, വചനം കൊടുത്ത് മനുഷ്യൻ്റെ ആത്മാവിനെ നേടാനാ പറഞ്ഞേക്കണേ. ഇതൊരു സൈഡാണ്, അതിനകത്തോടെ നമുക്കത് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വലിയ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ സ്വാർത്ഥത വരും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ അർത്ഥത്തിൽ നമുക്ക് എവിടെയാണ് വിടുതലില്ലാത്തതെന്ന് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ഒന്ന് തെസ്സലോനി നാല് എടുത്ത് വായിച്ചിട്ട് വേണം നാട് മുഴുവൻ നമ്മൾ എവിടെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം നെഞ്ചത്തടിച്ചുകൊണ്ട് ഓടുന്നതിന് മുമ്പ് ഈ വിശുദ്ധീകരണത്തിൻ്റെ പൂർത്തീകരണം നടത്തി പരിശുദ്ധ കുർബാന കണ്ട് കണ്ണീരോടെ പരമ്പരാഗതമായ പ്രാർത്ഥന വീട്ടിൽ ഇരുന്നൊന്ന് ചൊല്ലി നോക്കി നിങ്ങൾ രക്ഷപ്പെടുകയില്ലയോ എന്നറിയാം. എന്നിട്ട് വേണം നിങ്ങൾ കൃപയുള്ളവൻ്റെ മുമ്പിൽ ചെല്ലാൻ. അല്ലെങ്കിൽ കൃപയുള്ളവനിൽ നിന്ന് ആ തിരിച്ചറിവ് നേടണം ഞങ്ങളുടെ കുറവെന്താണെന്ന്. പറയുമ്പോഴേ അറിയാം ഒരു മനുഷ്യൻ്റെ കുറവ് എവിടെയാണ്. ചിലപ്പോൾ ചിലതൊന്നും തുറന്നു പറയാൻ പറ്റില്ല. കാരണം എന്താ പ്രശ്നം എന്നറിയാവോ? സമ്പത്തിനോട് മുറുകെപ്പിടുത്തമുള്ളവനോട് പറയുകയാണ് ഇന്ന പോലെ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞാൽ അവൻ ആകപ്പാടെ പ്രശ്നക്കാരനാവും. കർത്താവിൻ്റെ മുമ്പിൽ ചെല്ലുന്നില്ലേ? അന്നേരം കർത്താവ് പറഞ്ഞില്ല ഞാൻ എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നുണ്ടെന്ന് ഒരു മനുഷ്യൻ ചെന്ന് കർത്താവിനോട് പറയുമ്പോൾ നിന്റെ എല്ലാ പ്രമാണവും അനുസരിക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നെല്ലാം പറയും പറയും നിനക്കുള്ളത് വിട്ട് ദരിദ്രർക്കും അവൻ സ്ഥലം വിട്ടു. കാരണം അങ്ങനെയല്ല, സമ്പത്തിൽ അവനുള്ള മുറുകെപ്പിടുത്തത്തെ കണ്ടിട്ടാണ് കർത്താവ് അവിടെ അങ്ങനെ ഒരു വാക്കുപയോഗിക്കുന്നത്. അവൻ അതിനോട് അമിതമായ താല്പര്യമുള്ളതുകൊണ്ട് അവൻ സ്ഥലം വിട്ടു. ഇതാണ് നമ്മളെല്ലാം. സമ്പത്ത് മാത്രമല്ല, ഇങ്ങനത്തെ ഒത്തിരി സ്വാർത്ഥതകൾ നമ്മൾ കീഴ്പ്പെടുത്തുന്നുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ ജീവിതം, അവരുടെ ഉയർച്ചകൾ, മറ്റുള്ളവരുടെ എന്ത് കേട്ടാലും നമുക്കൊരു തകർച്ച വരുന്ന അവസ്ഥ, അയ്യോ നമുക്കത് കിട്ടിയില്ലെന്നുള്ള വെപ്രാളം. സ്വന്തം സഹോദരന്മാർക്ക് പോലും സഹോദരന്മാരുടെ മക്കൾ രക്ഷപ്പെടുന്നത് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
എന്നാൽ ആ സ്വന്തം കുടുംബങ്ങളിൽ കിടക്കുന്ന ഇഷ്ടം പോലെ സമ്പത്തുള്ളവർ പോലെ സ്വന്തം സഹോദരൻ്റെ മകനെ പഠിപ്പിക്കാൻ പത്ത് രൂപ കൊടുക്കില്ല. കാരണം എൻ്റെ മകൻ മതി, മറ്റവൻ വേണ്ട, അവനും പള്ളിയിൽ പോണവനെ കുർബാന സ്വീകരിക്കണം നാക്ക് നീട്ടുന്നവനെ എന്തു വലിയ പാപമാണ് ചെയ്യുന്നത്. നാശത്തിൽ നിന്ന് പടുകുഴിയിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ. കോപാകുലനായ ദൈവത്തെ കാണാത്ത മനുഷ്യൻ. എന്ത് തെറ്റാ നമ്മൾ ഈ ചെയ്തു കൂട്ടുന്നത്? എങ്ങോട്ടാണ് നമ്മൾ ഓടുന്നത്? എന്ത് പ്രാർത്ഥനയാണ് നമ്മൾ ചെല്ലേണ്ടത്? വ്യാകരണ പ്രാർത്ഥന ചെല്ലണോ? അതെയോ അമ്പത്തിയാറ് പ്രാവശ്യം ഇന്ന വചനം ചെല്ലണോ? ഇതൊന്നും അല്ല പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം ചെല്ലുമ്പോൾ നീ ഒരു പ്രാവശ്യം വചനം ചെല്ലിയാലും നീ ഇങ്ങനെ ആയിരിക്കണം. ഒന്ന് തെസ്സലോനി നാല്, നീ ഇങ്ങനെ ആയിരിക്കണം. അത് നിനക്ക് കഴിയുന്നില്ലെങ്കിൽ വെറുതെ നീ ഇത്രയും വലിയ അധപ്പതനത്തിലേക്ക് പോയി ആ കോപാകുലനായ ദൈവത്തിൻ്റെ കോപം പിടിച്ചു മേടിക്കാതെ ആത്മാവിനെതിരായി ചെയ്യുന്ന തെറ്റ് ക്ഷമിക്കപ്പെടാതെ നശിച്ചു പോകരുത്. നിന്റെ ജീവിതം ഊർജ്ജസ്വലവും ഈ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കേണ്ടതുമാണ്. അവിടെ ദൈവത്തിൻ്റെ പരിലാളനമാണ് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റ് തിരുത്തി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി.